കേരളത്തിൽ നിന്ന് മംഗലാപുരത്തേക്ക് ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ തേടിയാണ് ഞാൻ ഇവിടെയും ചോദിച്ചത് ഇവിടെ വന്നപ്പോൾ ചോദിച്ചത് ഇവിടെ എങ്ങനെയാണ് മനുഷ്യരുടെ ആരോഗ്യാവസ്ഥ എന്നാണ് ചോദിച്ചത് കാരണം എൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് മേഖല എന്ന നിലക്ക് ഞാൻ ചോദിച്ചതാണ് ഇവിടെ എങ്ങനെ അപ്പോൾ പറഞ്ഞു മുട്ടുവേദന ഉണ്ട് ഉണ്ട് ഷുഗർ വല്ലാണ്ട് കൂടുതലാണ് എല്ലാ രോഗങ്ങളും എല്ലായിടത്തും ഉണ്ട് സ്വാഭാവികമായും ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിൽ മാത്രമാണ് കൂടുതൽ രോഗം നാണ് പക്ഷേ എല്ലായിടത്തും മനുഷ്യൻ അനുഭവിക്കുന്ന വലിയ ദുരിതമായി ദുരന്തമായി രോഗങ്ങൾ മാറുന്നു എന്നാൽ ഈ സദസ്സിനോട് എനിക്ക് പറയാനുള്ളത് രോഗത്തെക്കാൾ ഇന്ന് ഭയപ്പെടേണ്ടത് ചികിത്സയെയാണ് രോഗത്തെ ഭയപ്പെടുന്നതിനേക്കാൾ ഈ കാലഘട്ടത്തിൽ നാം ഏറ്റവും ഭയപ്പെടേണ്ടത് ട്രീറ്റ്മെൻറ്റിനെയാണ് ചികിത്സകളെയാണ് കൂടുതൽ ആളുകൾക്കും രോഗം വർദ്ധിക്കുന്നത് ചികിത്സിച്ചതിൻ്റെ പേരിലാണ് നിങ്ങൾക്കൊരു രോഗം പിടികൂടുകയും ചികിത്സിക്കാതിരിക്കുകയും ചെയ്ത നിങ്ങൾക്കൊരു രോഗം പിടികൂടി നിങ്ങൾ ചികിത്സ തേടിയില്ലെങ്കിൽ നിങ്ങളുടെ രോഗം ഷിഫയാവാൻ ചാൻസ് കൂടുതലാണ് നിങ്ങൾ ചികിത്സിക്കുകയാണെങ്കിൽ കൂടിയ രോഗത്തിന്റെ കൂടെ നിങ്ങൾക്ക് പുതിയ രോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും കരുതുന്നത് മനസ്സിലാവുന്നുണ്ടാവൂലേ നിങ്ങൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാണ് ചികിത്സിച്ചാൽ നിങ്ങൾ കൂടുതൽ രോഗികളാണ് ഇത് എങ്ങനെയാണെന്ന് ബോധ്യമായോ നിങ്ങൾക്ക് എടുത്ത് രാജ്യം ഗവൺമെന്റ് ആറായിരത്തോളം മരുന്ന് നിരോധിച്ചു ആറായിരത്തോളം മരുന്ന് നിരോധിച്ചു ആറായിരത്തിൽ പരം മരുന്ന് നിരോധിക്കാൻ പറഞ്ഞ കാരണം ഈ വില കൂടിയത് കാരണം മരുന്നുകളുടെ വില കൂടിയത് കാരണം ജനങ്ങൾക്ക് ഇത് വാങ്ങാൻ കഴിയുന്നില്ല എന്നതല്ല കാരണം മരുന്ന് ഇത്തരം മരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ മനുഷ്യൻ്റെ ആയുസ് കുറയുന്നു ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് വരുന്നു പ്രശ്നങ്ങൾ കൂടുന്നു നിങ്ങൾ അഞ്ചു വർഷം ഒരു രോഗത്തിന് വേണ്ടി ഒരു ഡോക്ടറെ കാണിച്ചാൽ അയാൾ ഇരുപത് രോഗം നിങ്ങൾക്ക് തരും എന്ത് തോന്നുന്നു എൻ്റെ ഒരു രോഗത്തിന് അഞ്ചു വർഷം തുടർച്ചയായി നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിക്കുന്നു ആ ഡോക്ടർ നിങ്ങൾക്ക് ഇരുപത് രോഗം അങ്ങോട്ട് തരുന്നു ഞാൻ അതുകൊണ്ട് എൻ്റെ പള്ളിയിൽ നിന്ന് ചികിത്സ പിരിവെടുത്തു കൊടുക്കാറില്ല അത് പറഞ്ഞ മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് അത് പറഞ്ഞ മനസ്സിലായിട്ടില്ല ചികിത്സ മരുന്ന് വാങ്ങാൻ പൈസ വേണമെന്ന് പറഞ്ഞാൽ പിരിവെടുത്തു കൊടുക്കാറില്ല കൊടുത്താ കൂലി കിട്ടോ ഫിഖിഹ് നിങ്ങൾ ഫിഖിഹിന്റെ ആളാണ് ഞാൻ ദാരിമ്യാണെങ്കിലും കിതാബിൽ വിലപ്പെടുത്തോന്നുമില്ല മനസ്സിലായിക്കോളെ മനസ്സിലായില്ലേ പക്ഷെ നിങ്ങൾ കിതാബ് ഓതി കൊടുക്കുന്ന ആളുകളാണ് നിങ്ങൾക്കറിയോ നജസ് വെക്കുന്നതിന്റെയും വാങ്ങുന്നതിന്റെയും ഹുക്കും അറിയാം എനിക്കറിയാം ശരീരത്തിന് കേടുണ്ടാക്കുന്ന വസ്തു വെക്കുന്നതിൻ്റെയും വാങ്ങുന്നതിന്റെ ഫിക്ക് നിങ്ങൾക്കെല്ലാം അറിയാം ഹിജറ രണ്ടാം നൂറ്റാണ്ടിൽ ആലിമിയങ്ങളായ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട് ഹിജറ രണ്ടാം നൂറ്റാണ്ടിൽ വൈദ്യശാസ്ത്രത്തിന്റെ കർമ്മശാസ്ത്രം രചിക്കപ്പെട്ടിട്ടുണ്ട് ഇമാം ഇബിനി റഹമുല്ല നമ്മളറിയേണ്ട കാര്യമാണ് ഇമാം ഇബിനി റഹമറിയാത്തോ തൊള്ളായിരം വർഷക്കാലം ലോകത്ത് വൈദ്യശാസ്ത്രം നിയന്ത്രിച്ചവർ മൗലിയന്മാരാണ് നിഷേധിക്കാൻ കഴിയുക എന്നിട്ട് നമ്മൾ വൈദ്യശാസ്ത്രം പഠിപ്പിക്കാൻ പുറത്തുള്ള ആള് വരിക അത് വേണ്ട അത് വേണ്ട ം വർഷക്കാലം ലോക ചരിത്രത്തിലെ തൊള്ളായിരം വർഷക്കാലം വൈദ്യശാസ്ത്രത്തെ നിയന്ത്രിച്ചിരുന്നത് കേരളത്തിലെ മലബാറിലെ പരിചയമില്ലാത്ത ആളുകൾ ഉണ്ടാവൂല അലവി മമ്പുറം തങ്ങളെ കുറിച്ച് കേൾക്കാത്ത ആളുണ്ടാവു സയ്യിദ് അലവി മമ്പുറം തങ്ങൾക്ക് ഒരു പ്രിയപ്പെട്ട ശിഷ്യനുണ്ട് എന്നാൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചില കാര്യങ്ങളുടെ സംശയം ചോദിക്കാൻ വേണ്ടി യൂറോപ്യന്മാരായ ശാസ്ത്രജ്ഞന്മാർ വന്നിരുന്നു എന്ന് ധാരിമികളും ഫൈസികളും മനസ്സിലാക്കണം ഇത് വേറൊരാൾ പറയാ പഠിക്കേണ്ട കാര്യമല്ല ഇത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ് അർമേനിയ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ ലോയബൽ സെനദർ എന്ന് പറയുന്ന വൈദ്യശാസ്ത്ര ഗവേഷകൻ എഴുതി വെച്ച ചരിത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ബയോളജി പഠിക്കാനാ വന്നത് നെഹുവിന്റെ കായിത ചോദിച്ച് പഠിക്കാനല്ല ബയോളജി ആരെടുത്ത് മലബാറുകാരനായ ഒരു അടുത്ത് മലബാറുകാരനായ ഒരു മുസ്ലിയാരുടെ അടുത്ത് ഒരു ഫത്തേഹിൻറെ അടുത്ത് ഒരു സൂഫി വര്യന്റെ അടുത്ത് ഒരു ഒരുടെ അടുത്ത് എന്താ അങ്ങനെ പറഞ്ഞാല് അങ്ങനെ പറയണ്ടത് ഒരു അടുത്ത് ശരീരശാസ്ത്രം പഠിക്കാൻ സോളിക് ബയോളജിയെ കുറിച്ച് പഠിക്കാൻ യൂറോപ്യന്മാരായ ശാസ്ത്രജ്ഞന്മാർ വന്നിരുന്നു എന്നത് അഭിമാനത്തോടെയാണോ കേൾക്കേണ്ടത് ഒരൽപം വിഷമത്തോടെയാണോ കേൾക്കേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം അങ്ങൾ തീരുമാനിക്കേണ്ടതാണ് വിഷമത്തോടെയാണോ കേൾക്കേണ്ടത് അഭിമാനത്തോടെയാണോ കേൾക്കേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം ഞാനിത് പറയുന്നത് അഭിമാനത്തോടെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ സ്റ്റേജിലേക്ക് വരുന്ന വരുന്നുള്ളഹു നമ്മളെ അനുഗ്രഹിച്ച ഒരുപാട് സാദാത്യങ്ങളും ആലിമീങ്ങളെയും കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന മുഴുവൻ സാധാത്തുകൾക്കും ആലിമ്യങ്ങൾക്കും മറാക്കൾക്കും അള്ളാഹു ആഫിയത്തും അവരുടെ എൽമിലും ഹെൽമിലും ഹിക്മത്തിലും അള്ളാഹുബർക്കും പ്രധാന ചെയ്യാറ് പക്ഷേ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമ്മളടക്കം പഠിക്കുന്ന ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വിളിയങ്കോളമർ ഖാദി റതിഹു എന്ന് പറയുന്നത് കേവലം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് നികുതി നിഷേധത്തിൻ്റെ പേരിലൊക്കെ ചരിത്രത്തിൽ ഇടം പിടിച്ച പിടിച്ചയാൾ മാത്രമാണ് അത്രേ ഉള്ളൂ അതിനപ്പുറം അദ്ദേഹം വൈജ്ഞാനിക രംഗത്ത് ഉണ്ടാക്കിയ വിപ്ലവകരമായ നട്ടങ്ങളെ കുറിച്ച് നമുക്ക് തന്നെയും അറിയില്ല വിളിയങ്കോട് മർക്കാദിന് ശരീരശാസ്ത്രവും എന്ന് വെച്ചാൽ അനാട്ടമിയും ഫിസിയോളജിയും ഫാർമകോളജിയും ശരീരത്തിന്റെ ഘടനാപരമായ വിജ്ഞാനങ്ങളും ധർമ്മപരമായ വിജ്ഞാനങ്ങളും രോഗങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങളും രോഗവിഭാടന കാരണങ്ങളും പഠിപ്പിച്ചു കൊടുത്തത് മഹാനായ ആലവി മമ്പുറം തങ്ങൾ വൈദ്യശാസ്ത്രത്തിൽ അഭിമാനകരമായ ഒരു പാരമ്പര്യമുള്ളവരാണ് നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഇസ്ലാം മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ ഗൗരവകരമായ സ്ഥാനം കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇന്ന് എൻ്റെ ഒരു സങ്കടം പറയാണ് ഞാൻ ആരെയും കുറവാക്കുന്നതല്ല സങ്കടം പറയാണ് സങ്കടം പറയാണ് മരുന്ന് കമ്പനിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ പിരിവ് നടത്തുന്ന പരിപാടി മാത്രമായി നമ്മളെ റോളിൽ ചുരുങ്ങിയിട്ടുണ്ട് നമ്മളാകെ മരുന്ന് കമ്പനികളെ വിജയിപ്പിക്കാനുള്ള പിരിവിൻ്റെ റിസീവർമാരുടെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത് അതേസമയം പൂർവിക സൂര്യകളായ പണ്ഡിതം എനിക്ക് വൈദ്യത്തിലേക്ക് വരാനുള്ള വഴി വെളിച്ചം തന്നത് മഹാനായ ഷേഫു നബി കെ പിസ്താദ നന്ദി ദാർ സലാമിന്റെ മുറ്റത്ത് നിന്നാണ് വൈദ്യത്തിന്റെ വെളിച്ചം എനിക്ക് കിട്ടിയത് ഞാൻ അഭിമാനത്തോടെ പറയണം നന്ദി എന്നൊക്കെ ഒന്ന് കഴിഞ്ഞാല് അത് വക്കീൽ വിഭാഗം പഠിക്കണം എന്നൊരാഗ്രഹ രാഷ്ട്രീയത്തിലാണ് എനിക്ക് കമ്പം രാഷ്ട്രീയത്തിലായിരുന്നു എനിക്ക് കമ്പം അതുകൊണ്ട് ഒരു വക്കീലാവണം രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വക്കീലാവണമല്ലോ ചാൻസ് അങ്ങനെയൊക്കെ ആയിരുന്നു ആഗ്രഹം പക്ഷേ വൈദ്യത്തിലൂടെ വിജ്ഞാന കൂടുതലാണ് അങ്ങനെയൊക്കെയായിരുന്നു അനേകായിരങ്ങൾക്ക് മറക്കാൻ പറ്റുമോ നന്ദിയിൽ മുഹമ്മദ് ആ മഹാനുഭാവൻ വഫാത്തായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവിടെ അരികു വരും അരി ചാക്കരി ചാക്കരികൾ സംഭാവന വരും സ്വാഭാവികമായി ഞാൻ ചോദിച്ചത് എന്താണ് ചികിത്സിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നത് ഭക്ഷണം കൊടുക്കാനാണ് നോക്കണം വൈദ്യത്തിന്റെ പിൻബലത്തോടെ കേരളത്തിൽ നട്ടു നനച്ച് വളർത്തിയ ഒരു കലാലയമാണ് അങ്ങനെയല്ലേ ചരിത്രം പറയുമ്പോൾ പറയേണ്ടി വരിക അല്ലെങ്കിൽ നിങ്ങളല്ലെന്ന് പറയണം ഞാൻ എന്തോ പറഞ്ഞു പോയിട്ട് കാര്യമില്ല ചരിത്രം പറ അങ്ങനെയാണ് പറയുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ വളർന്ന ഇപ്പോഴും അങ്ങനെ ചികിത്സയിലൂടെ നേടിയെടുക്കുന്ന വരുമാനത്തിലൂടെ കോളേജുകളും ഹൈഫത് സ്ഥാപനങ്ങളും ദറസുകളും നടത്തുന്ന അനേകം സ്ഥാപനങ്ങളുണ്ട് ഇപ്പോഴും അനേകം സ്ഥാപനങ്ങൾ ഇപ്പോഴും അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ചരിത്രത്തിൽ ഒമ്പത് നൂറ്റാണ്ട് കാലം വൈദ്യശാസ്ത്രത്തെ നിയന്ത്രിക്കുകയും ലോക വൈദ്യശാസ്ത്ര പഠിതാക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു വിശുദ്ധമായ മതവും ഗ്രന്ഥവുമാണ് ഇസ്ലാമും വിശുദ്ധ ഖുർആനും പ്രാർത്ഥനകളിൽ പ്രാധാന്യം ആരോഗ്യത്തിന് വേണ്ടി ഖബർസ്ഥാൻ സന്ദർശിച്ചിട്ട് അവർക്ക് സലാം പറഞ്ഞാൽ ഞാൻ ഒന്നും ഇത്രമേൽ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു മതവിശ്വാസികളാണ് നമ്മൾ പക്ഷെ നിങ്ങൾ പരിശോധിക്കേണ്ടത് നിങ്ങൾ ഓരോ മഹലിന്റെയും ഇമാമിങ്ങളാണ് നിങ്ങൾ പരിശോധിച്ച് നോക്കേണ്ടത് ഓരോ മഹല്ലിലും എത്ര രോഗികൾ എത്ര രോഗികൾ ജീവിത സൗകര്യങ്ങൾ വളരെ കൂടിയിട്ടും ഭക്ഷണത്തിനും വസ്ത്രത്തിനും യാത്രക്കും സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടും എത്ര രോഗികളാണ് ഷറിന്റെയും ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും കംപ്ലൈന്റ് ഇല്ലാത്ത ആര മിക്ക ആളുകൾ ഇതൊക്കെ അലട്ടുക പ്രത്യേകിച്ച് നമ്മളെ കാര്യം പറയുമ്പോൾ നമ്മളെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് ജനങ്ങള് സ്നേഹിച്ച് രോഗികളാക്കുന്ന വിഭാഗമാണ് നമ്മൾ സ്നേഹിച്ച് രോഗികളാക്കിയ മനസ്സിലായിട്ടുണ്ടാവൂലേ ഏഹ് സ്നേഹിച്ച് രോഗികളാക്കാന്ന് പറഞ്ഞാൽ മനസ്സിലുണ്ടോ ഞാൻ പിന്നെ വിശദീകരിച്ചു തരാം ഞാൻ പിന്നെ പറഞ്ഞു പറഞ്ഞാ തിരിയും നിങ്ങൾ സംഗമത്തിൽ ഇങ്ങനെ ഒരു വിഷയം ചർച്ചക്കെടുത്തത് വളരെ സന്തോഷമുണ്ട് രണ്ട് വിധമാണ് എന്ന് പഠിപ്പിച്ച മതം ഒരു ഒരു ശാഖ നമ്മളാരും എന്തിനാ ഇത് മാറ്റി വെച്ചെന്നുള്ളത് ആർക്കും അറിയില്ല എന്തായിരിക്കും അറിയില്ലേ അപ്പൊ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേരളത്തിലും കർണാടകയുടെ ഈ ഭാഗത്തുമുള്ള ദീനിയ ചരൻ ലോകത്തെവിടെയും കാണില്ല ലോകത്തെവിടെയും കാണില്ല ദീനിയായ ഒളൂമുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വിഷയത്തിൽ നമ്മൾ എത്രയോ വിജയിച്ചവരാണ് രോഗം വന്നതിന്റെ പേരിൽ എത്ര ആളുകൾക്ക് വരുന്നു രോഗം വന്നു ചികിത്സകൾ ഫലിക്കാത്തതിന്റെ പേരിൽ എത്ര ആളുകൾക്ക് കുഫുർ വരുന്നു പൂജ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു മസ്ജിദല്ലാത്ത ഇടങ്ങളിൽ നിവേദ്യങ്ങൾ അർപ്പിക്കാൻ പോകുന്നു അപ്പൊ എത്ര ഗുരുതരമായ വിഷയമാണ് അപ്പൊ വിശുദ്ധ മതം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ശരീരം പക്ഷേ കൊല്ലത്തോളമായി ഇസ്ലാമിക സമൂഹം ഇത് ചരിത്രം കൃത്യമായി പറഞ്ഞാൽ അമ്പത് കൊല്ലമായി നമ്മൾ ഈ വൈജ്ഞാനിക ശാഖ ഉപേക്ഷിച്ചു ഇമാം ഭാഷയിൽ പറഞ്ഞാൽ അത് മറ്റു ചില ആളുകളെ യഹൂദികളെയോ നസാറാക്കളെയോ നമ്മളേൽപ്പിച്ചേൽപ്പിച്ചു എന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പണി എളുപ്പത്തിൽ ചെയ്തു ഇതിനൊരു മാറ്റം ഉണ്ടാവണം രണ്ട് കാരണങ്ങൾ കൊണ്ട് എന്തുകൊണ്ട് ഇതേ മാം ഷാഫി പറഞ്ഞിട്ടുണ്ട് നീ നീയൊരു യാത്രക്കാരനാണ് ഒരു യാത്രക്കാരനാണ് യാത്രയിലെ ക്ഷീണം കാരണം എവിടെയെങ്കിലും തങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരൽപനേരം വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ടു കാര്യങ്ങൾ പരിഗണിക്കണം ഒന്ന് ആ തങ്ങുന്ന നാട്ടിൽ ഒരു ആലിമുണ്ടാവണം എന്തുകൊണ്ട് ദീനിയായ കാര്യങ്ങൾക്ക് നിനക്ക് പരിഹാരങ്ങൾ പറഞ്ഞുതരാൻ

എന്ന് ഇമാം റാസി നിങ്ങൾക്ക് പരിശോധിക്കാം അപ്പൊ ഉമ്മത്തിന്റെ ദീൻ പൊളിയണമെങ്കിലും നമ്മൾ വിചാരിക്കണം ഉമ്മത്തിന്റെ ആരോഗ്യം പൊളിയണമെങ്കിലും നമ്മൾ തീരുമാനിക്കണം